പത്തനംതിട്ട തെങ്ങമത്ത് അരളിച്ചെടിയുടെ ഇല കഴിച്ച് പശുവും കിടാവും ചത്തു. തീറ്റയ്ക്കൊപ്പം അരളിയുടെ ഇല അബദ്ധത്തിൽ നൽകിയതാണ് മരണകാരണമെന്ന് പറയുന്നു. 2 ദിവസം മുൻപാണ് പശുവും കിടാവും ചത്തത്. വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
അതിനെ വെട്ടിക്കളഞ്ഞ അരളിച്ചെടിയുടെ ഇല തിന്നാണ് പശുവും കിടാവും ചത്തെന്നുള്ള ഒരു സ്ഥിരീകരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. തെങ്ങമം മഞ്ജുഭവനം പങ്കജവല്ലിയുടെ വീട്ടിലെ പശുവും കിടാവുമാണ് കഴിഞ്ഞ ശനിയാഴ്ച ചത്തത്. പശുവിന് ചക്ക കൊടുത്തുവെന്നും ദഹനക്കേടാണെന്നും പറഞ്ഞ് ഇവർ മൃഗാശുപത്രിയിലെത്തി മരുന്ന് വാങ്ങിയിരുന്നു. ഇതുമായി വീട്ടിൽ ചെന്നപ്പോഴേക്കും കിടാവ് ചത്തു. പിറ്റേന്ന് തള്ളപ്പശുവും ചത്തു വീഴുകയായിരുന്നു. മരണകാരണം എന്താണെന്ന് കൃത്യമായി കണ്ടുപിടിക്കാൻ കഴിഞ്ഞിരുന്നില്ല. സാധാരണ ചക്ക തിന്നാലുണ്ടാകുന്ന ദഹനക്കേട് മരുന്ന് കൊടുത്താൽ മാറുന്നതാണ്. മരുന്ന് കൊടുത്തിട്ടും മാറാതെ വന്നപ്പോൾ കുത്തിവയ്പ്പും എടുത്തു. 2 ദിവസം മുൻപ് സബ് സെന്ററിൽ നിന്ന് കുത്തിവയ്പ്പിന് ഇവരുടെ വീട്ടിലെത്തിയ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറും സംഘവും വീടിന് സമീപം പരിശോധന നടത്തുകയും അരളിച്ചെടി കാണുകയും കണ്ടിരുന്നു. പിന്നീട് സംശയം തോന്നി നടത്തിയ പരിശോധനയിലും പശുവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തുകയൊക്കെ ചെയ്തതിൽ നിന്നാണ് ഈ അരളിയിൽ നിന്നുള്ള വിഷമായിരിക്കാം പശു ചാകുന്നതിനുള്ള കാരണമെന്നുള്ള ഒരു കണ്ടെത്തൽ ഉള്ളത്. വേറെ ഏതോ വീട്ടിൽ നിന്ന് വെട്ടിക്കളഞ്ഞിരുന്ന അരളിച്ചെടിയുടെ ഇല ഇവർ പശുവിന് കൊടുക്കുകയും ചെയ്തിരുന്നു. പങ്കജവല്ലിക്ക് മറ്റു 2 പശുക്കൾ കൂടിയുണ്ട്. ഇതിനെ ഇല കൊടുക്കാതിരുന്നാൽ കുഴപ്പം ഒന്നും സംഭവിച്ചിട്ടുമില്ല. വലിയ തോതിൽ അരളിച്ചെടി പശുവിന്റെ ഉള്ളിൽ ചെന്നതായി പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. പശുക്കൾ ചാകാൻ കാരണം അരളിയിൽ നിന്നുള്ള വിഷബാധയാണെന്ന് ഇങ്ങനെയാണ് ഒരു സ്ഥിരീകരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മറ്റ് 2 പശുക്കൾക്കും ഈ പങ്കജവല്ലിയുടെ വീട്ടിലുള്ള മറ്റു 2 പശുക്കൾക്കും അരളിച്ചെടിയുടെ ഇല നൽകാതിരിക്കുകയും ഈ ചത്തുപോയ പശുവിനും കിടാവിനും ഈ ഇല നൽകുകയും ചെയ്തു. അത് വ്യാപകമായി പശുക്കൾ കഴിക്കുകയും ചെയ്തു. തുടർന്നാണ് ഈ പശുവിന്റെ വിഷാംശം ഉള്ളിൽ ചെന്ന് മരണം സംഭവിച്ചിരിക്കുന്നെന്നുള്ള ഒരു സ്ഥിരീകരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആതിര,
മിഥുൻ, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഈ ഹരിപ്പാട് ഒരു യുവതി മരിച്ചതുമായി ബന്ധപ്പെട്ട് അരളിപ്പൂവ് കഴിച്ചു എന്ന തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പം ഈ ഹൈക്കോടതി വിധി ഒക്കെ ഉണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി പൂജയ്ക്ക് ഇത് ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അപ്പം എങ്ങനെ നമുക്കിത് താരതമ്യപ്പെടുത്താൻ സാധിക്കും?
തീർച്ചയായും ആതിര, അതുകൊണ്ടൊക്കെ കൂടി തന്നെയാണ് ചില സംശയങ്ങൾ തോന്നിയതിനെ തുടർന്ന് ഈ ഇവരുടെ വീട്ടിൽ പരിശോധനയ്ക്ക് എത്തിയ മൃഗസംരക്ഷണ വകുപ്പിൽ നിന്നുള്ള ആളുകൾ സമീപത്ത് അരളിച്ചെടിയുടെ അംശങ്ങൾ കിടക്കുന്നത്, അരളിച്ചെടിയുടെ ഭാഗങ്ങൾ കിടക്കുന്നത് കണ്ട് സംശയം തോന്നി പോസ്റ്റ്മോർട്ടം നടത്തിയതിൽ നിന്ന് കൂടുതൽ വ്യക്തത കണ്ടെത്തുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള പരിശോധനകൾ നടത്തിയത്. അങ്ങനെയാണ് ഈ അരളിച്ചെടിയുടെ വിഷാംശം ഉള്ളിൽ ചെന്നാണ് ഈ പശുവും കിടാവും ചാകുന്നതിനുള്ള കാരണമുണ്ടായത് എന്നുള്ള ഒരു കണ്ടെത്തൽ ഉണ്ടാകുകയും ചെയ്തത്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇവർ ഈ ചക്കയും ഒപ്പം തന്നെ ഈ ഇലയും പശുക്കൾക്ക് നൽകിയത്. മറ്റൊരു വീട്ടിൽ നിന്നും വെട്ടിക്കളഞ്ഞ അരളിച്ചെടിയുടെ ഇലയാണ് ഇവർ വീട്ടിലെത്തി പശുക്കൾക്ക് ആഹാരമായി നൽകിയത്. പശുവും കിടാവും അത് ധാരാളമായി കഴിക്കുകയും ചെയ്തു. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും വലിയ തോതിൽ അരളിച്ചെടി പശുവിന്റെ ഉള്ളിൽ ചെന്നതായി വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. പശുക്കൾ ചാകാനുള്ള കാരണം ഇത് തന്നെയാണെന്നുള്ളത് വ്യക്തമാക്കുന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ഹരിപ്പാട് സംഭവിച്ച മരണവും അരളിച്ചെടിയുടെ വിഷാംശവും മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് വലിയ ചർച്ചാ വിഷയമായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനോട് തൊട്ടടുത്ത ദിവസം തന്നെ ഈ അരളിച്ചെടിയുടെ ഇല കഴിച്ച് പശുവും കിടാവും ചാകുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത് ഈ അരളിയിൽ വിഷാംശമുണ്ട് എന്ന് ഉള്ള കാര്യം വ്യക്തമാക്കുന്ന, സ്ഥിരീകരിക്കുന്ന ഒരു സംഭവം കൂടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ആതിര.
മിഥുൻ, ഏത് ഘട്ടത്തിലാണ് ഈ അരളിച്ചെടിയുടെ ഇല കഴിച്ചിട്ടാണ് ഈ ഒരു പശുവും കിടാവും ചത്തു എന്നൊരു വാർത്ത വരുന്നത്? ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ ആധികാരികതയിലാണോ പറയുന്നത്?
തീർച്ചയായും അതിന് അങ്ങനെ തന്നെയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സ്ഥിരീകരണം ഉണ്ടായിരിക്കുന്നത്. നേരത്തെ ചക്ക നൽകിയിരുന്നു പശുവിനും കിടാവിനും. ഈ ചക്ക കഴിച്ചതിന്റെ ദഹനക്കേടായിരിക്കാം പശുവിനും കിടാവിനും ഉണ്ടായിരിക്കുന്നത് എന്നുള്ള സംശയമാണ് ഉണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ആണ് ആശുപത്രിയിൽ പോവുകയും മൃഗാശുപത്രിയിൽ പോവുകയും മരുന്ന് ലഭിക്കുകയും ചെയ്തിരുന്നത്. മരുന്ന് വാങ്ങിച്ച് പശുവിനും കിടാവിനും നൽകി. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ കുത്തിവയ്പ്പും എടുത്തു. പക്ഷേ ഈ രണ്ട് പശുവിന്റെയും കിടാവിന്റെയും പ്രശ്നങ്ങൾക്ക്, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാറ്റം ഉണ്ടായില്ല. പിന്നീട് ആദ്യം ഈ കിടാവ് ചാകുന്നു. അതിന് തൊട്ടടുത്ത ദിവസം തന്നെ തള്ളപ്പശുവും അവശനിലയിലായി ചത്ത് വീഴുകയായിരുന്നു. പിന്നീട് മരണകാരണം എന്താണെന്ന് വ്യക്തമാകാത്ത സാഹചര്യമുണ്ടായിരുന്നു. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നിന്നും ഈ ചക്ക നൽകുന്നതിന് തൊട്ടടുത്ത ദിവസങ്ങളിലൊന്നും പശുവിനും കിടാവിനും ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നുമില്ല. അതിനുശേഷം ഈ ചക്ക കഴിച്ചതിന് ശേഷം ദഹനക്കേട് അനുബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം എന്നുള്ള ഒരു വിലയിരുത്തലിലേക്കാണ് ഈ കുടുംബം എത്തുകയും ചെയ്തിരുന്നത്. അത് കഴിഞ്ഞിട്ടുള്ള അടുത്ത ദിവസങ്ങളിലാണ് മൃഗാശുപത്രിയിൽ നിന്നുള്ള ആളുകൾ ഇവരുടെ വീട് സന്ദർശിക്കാൻ എത്തുകയും പരിശോധനകൾ നടത്തുകയും ചെയ്യുന്നത്. ആ സമയത്താണ് ഇലകൾ ഈ വീടിനോട് ചേർന്ന പ്രദേശത്ത് അരളിപ്പൂവിന്റെ ഇലകൾ, അരളിച്ചെടിയുടെ ഇലകൾ കിടക്കുന്നത് കണ്ടത്. തുടർന്ന് ഇവരോട് ചോദിക്കുകയും അരളിച്ചെടി പശുവിന് നൽകിയിരുന്നോ എന്നുള്ള കാര്യങ്ങൾ സംബന്ധിച്ചിട്ടുള്ള വിശദാംശങ്ങൾ എടുക്കുകയും ചെയ്തപ്പോഴാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. വീടിന് സമീപത്ത് അരളിച്ചെടി വെട്ടിക്കളഞ്ഞതിന്റെ ഇലകൾ വീട്ടിൽ കൊണ്ടുവന്ന് പശുക്കൾക്ക് ഈ ചക്ക നൽകിയതിനോട് കൂട്ടത്തിൽ തന്നെ നൽകിയിരുന്നു എന്നുള്ള കാര്യം ഈ കുടുംബം പറയുന്നത്. അങ്ങനെ സംശയം തോന്നി പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുമോ എന്നുള്ള പരിശോധന അത് സംബന്ധിച്ച് നടത്തിയപ്പോഴാണ് ഈ അരളിച്ചെടിയിൽ നിന്ന് വിഷബാധ ഉണ്ടായിട്ടുണ്ട്. അത് വ്യാപകമായിട്ട് വലിയ തോതിൽ തന്നെ അരളിച്ചെടിയുടെ ഇല ഈ പശുവിന്റെയും കിടാവിന്റെയും വയറ്റിൽ ചെന്നിട്ടുണ്ട്, ഉള്ളിൽ ചെന്നിട്ടുണ്ടെന്നുള്ള കണ്ടെത്തൽ ഉണ്ടാകുകയും ആ ഒരു സ്ഥിരീകരണം ഇപ്പോൾ ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്.
ശരി, പത്തനംതിട്ട തെങ്ങമത്ത് അരളിച്ചെടിയുടെ ഇല കഴിച്ച് പശുവും കിടാവും ചത്തു. തീറ്റയ്ക്കൊപ്പം അരളിയുടെ ഇല അബദ്ധത്തിൽ നൽകിയതാണ് മരണകാരണം. 2 ദിവസം മുൻപാണ് പശുവും കിടാവും ചത്തത്. വിവരങ്ങൾ നൽകുകയായിരുന്നു മിഥുൻ മുരളി.